കോട്ടയത്ത് ഏറ്റുമാനൂരിനടുത്ത് റെയിൽവേ ട്രാക്കിൽ മൂന്ന് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. ഒരു സ്ത്രീയുടെയും രണ്ട് പെൺകുട്ടികളുടെയും മൃതദേഹമാണ് കണ്ടെത്തിയത്. മരിച്ചവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. Ettumanoor പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അഞ്ജന അനിൽകുമാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അഞ്ജന അനിൽകുമാർ, വളരെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ് രാവിലെ വരുന്നത്, ഒരു ദുരന്ത വാർത്തയാണ്. എന്താണ് സംഭവിച്ചത്? മരിച്ചവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ആത്മഹത്യ എന്ന നിഗമനത്തിലാണോ പോലീസ്?
അരുൺകുമാർ, അതിദാരുണമായ സംഭവം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഏറ്റുമാനൂരിലാണ് ഇങ്ങനെ റെയിൽവേ ട്രാക്കിൽ മൂന്ന് മൃതദേഹങ്ങൾ ഗേറ്റിന്റെ പരിസരത്ത് നിന്നും കണ്ടെത്തിയത്. ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത നിലയിലാണ്, മൃതദേഹാവശിഷ്ടങ്ങളാണുള്ളത്. ഇതിൽ നിന്നുമാണ് ഒരു സ്ത്രീയുടെയും രണ്ട് പെൺകുട്ടികളുടെയും മൃതദേഹമാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. ഇത് ആരുടെ മൃതദേഹം എന്നത് ഇപ്പോഴും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കാലിന്റെ ചില അവശിഷ്ടങ്ങളും വസ്ത്രഭാഗങ്ങളും മാത്രമാണ് ഇവിടെ നിന്നും കണ്ടെത്താൻ കഴിഞ്ഞത്. അതിനാൽ തന്നെ പോലീസ് ഇപ്പോൾ ഊർജിതമായ അന്വേഷണം നടത്തുകയാണ്. ഇന്നലെ രാത്രിയാണ് സംഭവം ഉണ്ടായത് എന്നതാണ് നിഗമനം. ഇന്ന് പുലർച്ചെ ട്രാക്കിനടുത്തെത്തിയ നാട്ടുകാരാണ് ഇങ്ങനെ മൃതദേഹാവശിഷ്ടങ്ങൾ കാണുകയും തുടർന്ന് പോലീസിനെ അറിയിക്കുകയും ചെയ്തത്. ആത്മഹത്യ എന്നതാണ് ഇപ്പോഴത്തെ പ്രാഥമിക നിഗമനം. ഇവർ ആരൊക്കെയാണ്, ഒരു സ്ത്രീയുടെ ഒരു സ്ത്രീയും അവരുടെ രണ്ട് മക്കളുമാണോ എന്ന നിലയിലെല്ലാം തന്നെ പോലീസിന് സംശയമുണ്ട്.
ഈ മക്കളുടെ പ്രായത്തെക്കുറിച്ച് എന്തെങ്കിലും സൂചന നൽകുന്നുണ്ടോ?
അതിനാൽ അങ്ങനെയുള്ള അന്വേഷണവും നടത്തുന്നുണ്ട്.
കുട്ടികളാണോ അതോ കുറച്ച് പ്രായമുള്ള പെൺകുട്ടികളാണോ?
അരുൺകുമാർ, നിലവിൽ രണ്ട് കുട്ടികളും ഒരു സ്ത്രീയുമാണെന്നതാണ് പോലീസിന് അന്വേഷണത്തിൽ നിന്നും വ്യക്തമായിരിക്കുന്നത്. സ്കൂൾ പ്രായമുള്ള കുട്ടികളാണെന്നതാണ് ഈ വസ്ത്രവും മറ്റും കണ്ട് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ അന്വേഷണം ഊർജിതമാക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട കാര്യം, ഇന്നലെ രാത്രി ഇവർ ആത്മഹത്യക്ക് ശ്രമിച്ചതായിരിക്കാം. പുലർച്ചെയാണ് ഇവരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ ഈ ഗേറ്റ് റെയിൽവേ ഗേറ്റിന് പരിസ പരിസരത്തു നിന്നും കണ്ടെത്തിയത്. കുടുംബ പ്രശ്നങ്ങളോ എന്തിനേലും തുടർ
ഓക്കെ ഓക്കെ എന്തായാലും അഞ്ജന ആ സ്ഥലത്തേക്ക് പോവുക, കൂടുതൽ വിവരങ്ങൾ ആരായുക, ആരാണ് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, തുടക്കത്തിൽ തന്നെ പറയട്ടെ, ഇത് ആത്മഹത്യയാണോ എന്ന് നമുക്ക് ഉറപ്പിക്കാറായിട്ടില്ല. എങ്കിലും ആത്മഹത്യ ഒരു പ്രശ്നത്തിനും പരിഹാരമല്ല എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അത്തരം ആത്മഹത്യാ വാർത്തകൾ കൈകാര്യം ചെയ്യുമ്പോഴും നമ്മളെപ്പോഴും കൈകാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ആത്മഹത്യ ഒരു പ്രശ്നത്തിനും പരിഹാരമേ അല്ല. ഇപ്പോൾ അതുകൊണ്ട് എന്ത് പ്രശ്നമാണ് പരിഹരിക്കാൻ കഴിയുക? ജീവിതം അവസാനിച്ച പ്രശ്നം ജീവിച്ചിരിക്കുന്നവർക്ക് സങ്കീർണമാകുമെന്നതിനുമപ്പുറം.